ഒരു പക്ഷേ നിങ്ങൾ കാണുമ്പം നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലേക്ക് ഓടി വന്നേക്കാം. ഇത് എൻ്റെ ഈ മഞ്ചാടി എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുള്ളൊരു പണ്ടൊരു മഞ്ചാടി മരം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഗ്രാൻഡ്മ ശേഖരിച്ച് വെച്ചതാണത്. അപ്പോൾ ഈ ബാഗ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു മൂവി ഓർമ്മ വരും, ഗില്ലി. ഗില്ലി സിനിമയ്ക്കകത്ത് നമ്മളെ അണ്ണൻ ദളപതി വിജയ് അണ്ണൻ ഈ സാധനങ്ങളൊക്കെ പുള്ളിയുടെ അച്ഛൻ കാണാതെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെക്കുന്ന സംഭവം ആ പടത്തിലാണ്. പക്ഷേ ഇത് ഞാൻ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. ഇത് എൻ്റെ സ്വന്തം ബാഗാണ്. ഞാൻ എന്ത് സംഭവം ഉണ്ടെങ്കിലും അത് മാത്രമേ വെക്കാറുള്ളൂ. നല്ലൊരു ബാഗാണ്. പിന്നെ ഇത് എൻ്റെ ചാർജറാണ്. ഇത് ഭയങ്കര ഫാസ്റ്റാണ് ഗൈസ്. നല്ല ക്വാളിറ്റിയുള്ള ചാർജറാണ്. ഞാനതിനകത്താണ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോണൊക്കെ കുത്തിയിടാറുള്ളത്, വെക്കുന്നത്. നല്ല അടിപൊളി ഒരു ചാർജറാണ്. നല്ല കാണാൻ നല്ല ക്വാളിറ്റിയും നല്ല ഭംഗിയൊക്കെ ഉള്ളൊരു ഇതാണ് സംഭവം. 200 രൂപയ്ക്ക് ആവുമെങ്കിലും നല്ല ഫാസ്റ്റ് ചാർജ് കയറും. അപ്പം ഇതെന്ന് പറയുന്നത് എൻ്റെ ബുക്കും കാര്യങ്ങളും, എൻ്റെ ഈ ബുക്കിനകത്താണ് എൻ്റെ കുറേ സാധനങ്ങൾ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊന്നും റിവീൽ ചെയ്യാൻ എനിക്കത്ര ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം ഈ ബുക്കൊക്കെ വായിക്കുമെന്ന് വെച്ചാൽ ബുക്കൊക്കെ വായിക്കും. ബുക്കിനെ പറ്റി ഞാൻ നല്ലൊരു വീഡിയോ അടുത്ത ബ്ലോഗിൽ ചെയ്യാം. അപ്പം എന്താ പറയുക, ഈ കവറിനകത്ത് ഇതാണ് എൻ്റെ സെൽഫി സ്റ്റിക്ക്. ഞാൻ എവിടെ പോയാലും ഞാൻ വീഡിയോ ചെയ്യുന്ന എൻ്റെ സ്വന്തം സെൽഫി സ്റ്റിക്കാണ് ഗൈസ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നല്ല പവറാണ്, നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് എന്ത് സംഭവങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാം. അത്രയ്ക്ക് നല്ലൊരു സംഭവമാണ്. സെൽഫി സ്റ്റിക്കൊക്കെയാണ് നമ്മൾ തുടക്ക സമയത്ത് ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പം അങ്ങനല്ല, ഇപ്പം എല്ലാം സംഭവങ്ങളും എല്ലാവരും യൂസ് ചെയ്യും, അങ്ങനെ മാറ്റമൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടെ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ സെൽഫി സ്റ്റിക്കാണ് കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നല്ല ഹൈറ്റും കിട്ടും, കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ബാക്കിയെല്ലാം ബുക്കും പിന്നെ എനിക്ക് പണ്ടൊരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ലാപ്ടോപ്പിൻ്റെ ഒക്കെ ഓരോരോ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ഞാൻ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചേക്ക് ഇത് ഈ ഒരു ഗ്ലാസ്, ഇതെനിക്ക് എൻ്റെ ഉമ്മാടെ ഒരു ഫ്രണ്ട് UK പോയിട്ട് വന്നപ്പോൾ കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലാസ്സാണ്. അപ്പം എന്താ നല്ല നല്ല വൈബായിട്ടുള്ളൊരു ക്യാമറയാണ്, അല്ല കണ്ണാടിയാണ്. ക്യാമറ എനിക്ക് പണ്ടൊരു ക്യാമറ ഉണ്ടായിരുന്നു ഗൈസ്. എൻ്റെ വാപ്പ ഗൾഫിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നൊരു ക്യാമറയാണ് അത്. അപ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക കണ്ണാടിയാണ്. എൻ്റെ ഉമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫ്രണ്ട് കൊണ്ട് കൊടുത്തതാണ് ഗൈസ്. എൻ്റെ ഉമ്മയുടെ ഫ്രണ്ട് എനിക്ക് കൊണ്ട് തന്ന റേബാൻ ഗ്ലാസ് നല്ല അടിപൊളിയാണ്. കഴിഞ്ഞ ഒരു മീറ്റപ്പിന് വന്നപ്പം ആൻറ്റി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഈ റേബാൻ ഗ്ലാസ്. നല്ലതാണ്, നല്ല അടിപൊളി ഗ്ലാസ്സാണ്. ഇത് കാണുമ്പോൾ എനിക്ക് പല പല ഡയലോഗ്സും ഓർമ്മ വരുന്നു ഗൈസ്. അപ്പം നമ്മൾ ഇത് അടിപൊളിയായിട്ടൊരു ഗ്ലാസ്സാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നല്ല അടിപൊളിയായിട്ട് ബുക്കൊക്കെ വായിക്കും. ബുക്ക് ഗൈസ്, ബുക്കാണ് എൻ്റെ ഫേവറേറ്റ്. കാരണം ഈ ബുക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ബുക്കിനെ കുറിച്ച് പറയാനുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് പഠിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് ഇതാണ്. ഒരു ഡയറി അല്ല, സോറി, ഇത് എന്ത് ആ പേര് ഒരു ഡിക്ഷണറിയാണ്. എനിക്ക് പേര് വായി കിട്ടാത്തതാണ് കേസ് ഞാനത് കുറച്ച് ഇതാക്കിയത്, മ്യൂട്ടാക്കിയത്. അപ്പം ഇതൊക്കെയാണ്. ഇത് ഞാൻ നല്ല രീതിയിൽ തപ്പി നടന്നൊരു സംഭവമാണ് കേട്ടോ ഡിക്ഷണറി. എല്ലാ അർത്ഥങ്ങളും ഉണ്ട്, എല്ലാ മീനിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഡിക്ഷണറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഈ ഡിക്ഷണറി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബിലോ the comment, okay. പിന്നെ ബുക്സൊക്കെ എൻ്റെ ഫേവറേറ്റാണ്. ബുക്സ് ലവർ എന്ന് വേണമെങ്കിൽ ഞാൻ എന്നാ നിങ്ങൾക്ക് പറയാം. അത്രയ്ക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ബുക്സ്. കുറേ ബുക്സൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞാൻ എൻ്റെ അനിയന്മാർക്കും അനിയത്തികൾക്കൊക്കെ കൊടുക്കും. അവർ വായിച്ച് വളർത്തുന്നേ. ഇതെൻ്റെ ബ്രദർ ഇൻ ലോ തന്നെയാണ് ഈ ബുക്ക്. നല്ല സ്റ്റോറീസ്, നല്ല കഥകളും എല്ലാം ഉള്ള നല്ല ബുക്കാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒരു ബുക്കൊക്കെ റീഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഗൈസ്. ബുക്കും പിന്നെ ചില ചില അർത്ഥങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഡിക്ഷണറി ഉപയോഗിക്കും. ഡിക്ഷണറി എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ആശയങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഡിക്ഷണറിയാണ്. പക്ഷേ ഒരർത്ഥത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ബുക്കൊക്കെ വായിക്കണം. എനിക്ക് കുറേ ശ്രീബുദ്ധൻ്റെ ഒരു ബുക്കുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഒരു കൊച്ചിനെ കൊണ്ട് കൊടുത്തത്, എൻ്റെ കുഞ്ഞൊരനിയന്, എൻ്റെ ഡാൻസ് ട്രൂപ്പിലുള്ളൊരു കുഞ്ഞനിയന് കൊണ്ട് കൊടുത്തതാണ്. അവനും വായിക്കുന്നുണ്ടത്. ഇപ്പം എല്ലാവരും ബുക്കൊക്കെ വായിക്കണം, നല്ല രസമാണ് ബുക്കൊക്കെ വായിക്കുന്നത്. നമുക്ക് കിട്ടുന്ന ഒരുപാട് അറിവുകൾ കിട്ടും. പിന്നെ ഇത്രയൊക്കെ ഉള്ളു. പിന്നെ ഞാൻ ഹെഡ്സെറ്റ് ഉപയോഗിക്കും. ഹെഡ്സെറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഹെഡ്സെറ്റ്. ഇത് ഞാൻ ഈ പാട്ട് കേൾക്കാൻ ഉപയോഗിക്കും. പിന്നെ ഈ ആഫ്റ്റർനൂണൊക്കെ വാക്കിങ്ങിന് പോകും, അല്ലെങ്കിൽ ജോഗിങ്ങിനൊക്കെ പോകുമ്പം, വാക്കിങ്ങിനും ജോഗിങ്ങിനൊക്കെ ഒക്കെ പോകുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് നല്ല അടിപൊളി ഒരു ഹെഡ്സെറ്റാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഹെഡ്സെറ്റാണ്. നമുക്കിത് നമ്മളെ കഴുത്തിൽ കൂടെ ഇട്ടുകൊണ്ട് നടക്കാം. ഇത് എല്ലാവരുടെ കയ്യിലും ഉണ്ട് എനിക്കറിയാം, എങ്കിലും ഞാനത് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഇത്, പക്ഷേ നല്ലൊരു ഇതാണ്. ഇത് ഓണാക്കുന്ന രീതി ആണ് കുറച്ച് ഇതാ പാട്. എവിടെ ഓണാക്കുന്നത്? ഇതാ ഓണായി, ഹെഡ്സെറ്റ് ഓണായി. ഇങ്ങനെയാണ് ഹെഡ്സെറ്റ് ഓണാക്കുന്നത്. എൻ്റെ ചാർജറൊക്കെ കുറവാണ്. അപ്പം നല്ലൊരു എൻ്റെ സിസ്റ്ററിനെ കൊണ്ട് ഞാൻ മേടിപ്പിച്ചതാണ് ഈ ഹെഡ്സെറ്റ്. എൻ്റെ ബർത്ത്ഡേക്ക് ആളെനിക്ക് മേടിച്ചു തന്ന ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ്. അപ്പം പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ മഞ്ചാടി. മഞ്ചാടി എൻ്റെ വീട്ടിൽ പണ്ട് ഒക്കെ നല്ല മഞ്ചാടി മരം ഉണ്ടായിരുന്നു. മഞ്ചാടി വീണ് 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 നല്ല രസമാണ്. ഇപ്പം ഈ മഞ്ചാടി കാണുമ്പോൾ കുറേ ആദ്യം മനസ്സിലോട്ട് ഓടി വരുന്ന ശ്രീകൃഷ്ണനെയാണ്. അപ്പം ഇതെൻ്റെ ഗ്രാൻഡ്മ ശേഖരിച്ചൊക്കെ ഇങ്ങനെ വെക്കുമായിരുന്നു. അപ്പം എനിക്ക് ഓരോന്നൊക്കെ പഠിക്കാനും എടുക്കാനൊക്കെ വേണ്ടി ഇങ്ങനെ ശേഖരിച്ച് വെക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ചാടി വെച്ചിട്ടുള്ള കളിയുണ്ട്, മഞ്ചാടി കളിയുണ്ട്. ഓരോ സമയത്ത് ഞാൻ ദളപതി വിജയണ്ണൻ്റെ ബർത്ത്ഡേക്ക് മഞ്ചാടി വെച്ച് ഞാനൊരു സാധനം ചെയ്തിട്ടുണ്ട്. എന്താ അന്നെൻ്റെ ബർത്ത്ഡേക്ക് ഹാപ്പി ബർത്ത്ഡേ ദളപതി വിജയണ്ണനൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഞാൻ എന്താ പറയുക, പെട്ടി തുറക്കുകയാണെങ്കിൽ ഇതാണ് എൻ്റെ ഗൈസ്, എൻ്റെ സെൽഫി സ്റ്റിക്കാണ്. ഞാൻ എവിടെ പോയാലും ഇതൊക്കെ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. എനിക്ക് വീഡിയോ എടുത്തു തരാനോ പിടിച്ച് ചെയ്ത് തരാനോ ആരുമില്ല. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് ഗൈസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ എൻ്റെ വീട്ടിൻ്റെ ഒരു ഷെൽഫിലിങ്ങനെ നോക്കിയപ്പം എനിക്കൊരു സെൽഫി സ്റ്റിക്ക് കിട്ടി. എൻ്റെ ഫാദർ ഇത് ദുബായിൽ നിന്ന് പണ്ട് എനിക്ക് കൊണ്ടു തന്നതാണ്. നല്ലൊരു ഇതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സെൽഫി സ്റ്റിക്ക് മതി. കാരണം നല്ല വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ നല്ല നല്ല ബ്ലോഗ്സൊക്കെ എടുക്കണമെങ്കിൽ ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ ചിലവരിൽ എല്ലാവരേലും കാണും, ആരെങ്കിലും കാണാതിരിക്കത്തില്ല. അത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റിക്കാണിത്.
എനിവേ, എന്താ പറയുക, അത് കഴിഞ്ഞു. പിന്നെ ഇത് എൻ്റെ ഗ്ലാസ്. എനിക്ക് എൻ്റെ ബ്രദറ്, എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് മാരേജ് കഴിഞ്ഞ സമയത്ത് ആൾ എനിക്കന്ന് ഗിഫ്റ്റ് ചെയ്ത ഒരു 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 എന്താ പറയുക, കണ്ണാടിയാണിത്. ഈ എന്താ പറയുക എന്ന് പറയുന്നത് ഒന്നും കിട്ടാത്തതുകൊണ്ടല്ല, ചെറുതായിട്ടൊരു ടെൻഷനാണെന്നൊക്കെ കൂട്ടിക്കോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഓരോന്ന് കാണിക്കുമ്പോൾ എങ്ങനെ ഏതെങ്കിലും തെറ്റിപ്പോയാലോ എനിക്കത് വിഷമമാവും, നിങ്ങൾക്കും അത് വിഷമമാവും. അപ്പോൾ ഇത് തുടക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. അയ്യോ, ഇതാണ് ഈ ഗ്ലാസ്. ഞാൻ എപ്പോഴും 24 അവേഴ്സ് ഇങ്ങനെ വെച്ച് എന്റെ പണ്ടത്തെ ബ്ലോഗിലൊക്കെ, എൻ്റെ SD channel കൊല്ലം ബ്ലോഗിലൊക്കെ കയറി നോക്കിയാൽ കാണാൻ പറ്റും. അത്രയ്ക്ക് നല്ല അടിപൊളി. ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ, ഈ ഗ്ലാസിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇതിൻ്റെ സ്പ്രിങ് കുറച്ചും കൂടെ ലൂസാകണം, അത് കൊണ്ടുപോയി ശരിയാക്കണം. എന്നിട്ട് ഇതൊക്കെ വെച്ച് ഞാൻ സെറ്റായിട്ടുള്ളൊരു ബ്ലോഗൊക്കെ ചെയ്യും ഇൻഷാ അള്ളാ. ഓക്കെ, നിങ്ങളൊക്കെ പ്രാർത്ഥന. അപ്പം നല്ലൊരു കണ്ടിത് എൻ്റെ ബ്രദർ മേടിച്ചു തന്ന കണ്ണാടിയാണ്. റേബാൻ്റെ ഒരു ഗ്ലാസ് മേടിക്കാനുള്ള പ്ലാനിങ് ഉണ്ട്, നോക്കാം നടക്കുമെന്ന് അറിയത്തില്ല, എല്ലാം നമ്മളെ കയ്യിലല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെച്ചിട്ട് JB ഈ കവറിനെ ഞാൻ പരിചയപ്പെടുത്തുന്നതിന് മുമ്പേ ഇത് എൻ്റെ പല പല ഷോർട്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. JBL Go 3. ഇത് എനിക്ക് കിട്ടിയത് ഏറ്റവും സർപ്രൈസായിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു എൻ്റെ സിസ്റ്ററിൻ്റെ വക. ഇതെന്ന് പറഞ്ഞാൽ നല്ല സൗണ്ടാണ്, നല്ല എന്താ പറയുക, കേൾക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. ഇവിടാണ് ഓണാക്കുന്നത്. ഇപ്പോൾ JBLൊക്കെ ഓണാക്കിയാൽ നല്ല പാട്ടൊക്കെ നമുക്ക് റൂമിൽ ഏത് പാട്ടിട്ടാലും നമുക്ക് എൻജോയ് ചെയ്യാം. നമ്മൾ അറിയാതെ അടിച്ചുപൊളിയായിട്ട് നമ്മൾ ആഘോഷിക്കും. അപ്പം JBLൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല സൗണ്ടാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതാണ് നമ്മളെ കവറാണിത്. കവറൊക്കെ പറഞ്ഞാൽ, കവറെന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ കവറാണ്, JBLൻ്റെ കവറാണിത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഒപ്പ് പഴയ പഴയ സാധനങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ബട്ട് then ഇത് എൻ്റെ പഴയ ഫോണാണ്. ഇതിനകത്താണ് ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബ്ലോഗ് ചെയ്തുകൊണ്ടിരുന്നത്. SD channel കൊല്ലം എന്ന് പറയുന്ന ബ്ലോഗ് ചെയ്തതിനകത്തായിരുന്നു. ഈ ഫോൺ ചീത്തയോടെ എൻ്റെ മൈൻഡും റിലേ എല്ലാം പോയി. ഇനി എങ്ങനെ ഞാൻ ബ്ലോഗ് ചെയ്യും? അതിനകത്ത് 421 സബ്സ്ക്രൈബറുണ്ട്. ഇപ്പം നിങ്ങൾ കയറി നോക്കിയാൽ അറിയാൻ പറ്റും.
അപ്പോൾ അത് പോയപ്പോൾ എനിക്ക് അന്നത്തെ അത്രയും സബ്സ്ക്രൈബർ നഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എല്ലാവരും ഒന്നും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ആ സബ്സ്ക്രൈബർ പറയുന്നത് എനിക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ്. നല്ല ഫോണാണ്, സാംസങ് ഗാലക്സി A30 ആണ് ഈ ഫോൺ. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത ഒരു ഫോണാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫോണാണ്. എൻ്റെ കോണ്ടാക്ട് നമ്പർ എല്ലാം ഇതിനകത്താണ് കിടക്കുന്നത്. ഇത് ഇന്ന് ശരിയാക്കി എടുക്കണം. എൻ്റെ ഒരു ഫ്രണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പൈസ കുറച്ച് കൊടുത്താൽ മതി. അപ്പം അതെല്ലാം കഴിഞ്ഞു. പിന്നെ എന്താ, ഇത്രയൊക്കെ ഉള്ളു ഗൈസ് കാണിക്കാൻ. ഓക്കെ, പിന്നെ ഇന്നെന്താണ്, പിന്നെ ഞാനൊരു കാര്യം കാണിക്കാം. ഇത് നമ്മളെ ഇളയ ദളപതി വിജയാനന്റെ, ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ മേടിച്ച്, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് ഈ സാധനം. അപ്പം ആരെങ്കിലും കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ബിലോ കമൻറ്റ്. ഓക്കെ, എനിക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമുള്ള സമയത്ത് കയ്യിൽ ഇട്ടുകൊണ്ട് ഞാൻ നടക്കുമായിരുന്നു. ഇപ്പോൾ ഇട്ടുകൊണ്ട് നടന്ന ആൾക്കാരൊക്കെ പറയും വേറെ കുറേ ടോക്കൊക്കെ ചെയ്യും. അപ്പം ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു, പണ്ട് മേടിച്ചതാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇത് എന്താ പറയുക, ഈ ബുക്ക് ഞാൻ ഏത് കടയിൽ കയറിയാലും ഇങ്ങനത്തെ ബുക്കേ മേടിക്കത്തുള്ളൂ. ചരിത്രമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇസ്ലാമിക് സ്റ്റോറീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യും. പിന്നെ എന്താ പറയുക, ഈ ഇത് യൂസഫ് നബിയുടെ ഉണ്ടായിരുന്നു, പിന്നെ യൂസഫ് നബിയുടെ ഉണ്ട്, നൂഹ് നബിയുണ്ട്, യൂസഫ് നബിയുണ്ട്, പിന്നെ പല പല ബുക്കൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ അൽ മഫാഫ് എന്ന് പറയുന്ന ബുക്കുണ്ട്. ഇതൊക്കെ ഞാൻ കുഞ്ഞ് ഓർമ്മ വെച്ച നാളെ തൊട്ടേ മേടിച്ചൊരു ബുക്കാണ്. ഈ ഇഹലോക ചക്രവർത്തി സുലൈമാൻ നബിയുടെ ബുക്കുണ്ട്. ഇതൊക്കെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഇങ്ങനത്തെ ബുക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. പിന്നെ നമ്മളെ ഇത് മനസ്സിൽ നാലുണ്ട്. ഇതൊക്കെ എൻ്റെ ഉമ്മാടെ തന്നെ ഞാൻ ഇങ്ങനെ അടിച്ചു മാറ്റി വെക്കുന്നതാണ്. മൻസിൽ 3 ഉണ്ട്. പിന്നെ ആദം നബിയുടെ ചരിത്രമുണ്ട്. ഇതെനിക്ക് എൻ്റെ സ്കൂളിൽ നിന്ന് എനിക്ക് ആരോ തന്നെ, എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. ബിഹാത്തിന്റെ അപകടങ്ങൾ, ബിഹാത്തിന്റെ അപകടങ്ങൾ. പിന്നെ എന്താ, എൻ്റെ ഒരു ഫ്രണ്ട്, ഇതൊക്കെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ തരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്റ്റോറീസൊക്കെ കേൾക്കാനും കാണാനും. പിന്നെ അപ്പം നമുക്കിത് ക്ലോസ് ചെയ്യല്ലേ ഗൈസ്, അതധികം കാണിക്കാനൊന്നുമില്ല. പിന്നെ അതൊക്കെ ദിവസവും ഇട്ടുകൊണ്ട് നടക്കുന്ന മാസ്ക് കാര്യങ്ങളൊക്കെയാണ്. മാസ്ക് ഒക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതെന്ന് പറയുന്നത് ഞാൻ ഒരു 10-ൽ പഠിക്കുന്ന സമയത്ത് ഞാൻ മേടിച്ച ഒരു ഓട്ടോഗ്രാഫ് ചെയ്യാൻ മേടിച്ച ഒരു ബുക്കാണ്. കണ്ടല്ലോ, നമ്മൾ ദളപതി, ഇളയ ദളപതി വിജയണ്ണൻ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി ഞാൻ മേടിച്ച ഫ്രണ്ട് കണ്ടോ. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്ന കുറേ ദിവസം കൊണ്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു, പക്ഷെ അത് പറ്റാറില്ല. ഓരോരോ ഇതെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഉമ്മയുടെ ഫ്രണ്ട് എനിക്ക് തന്നതാണ് ഈ വർഷം, ഈ പ്രാവശ്യം വന്നപ്പോൾ. ഇത് നമ്മൾ ഫോണൊക്കെ വെക്കാൻ പറ്റും, ഫോണൊക്കെ നമ്മളിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വെക്കാൻ പറ്റും. അപ്പം അത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യും. ഓക്കെ, പിന്നെന്തുവാ, പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറക്കുമ്പോൾ ഓരോന്നിങ്ങനെ കാണാം. കണ്ടോ? സ്കൂളിൽ നിന്ന് കിട്ടിയ പല പല മെമ്മറീസ് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. പിന്നെ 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 ഓരോരോ ഫ്രണ്ട്സ് ഇങ്ങനെ എഴുതി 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 ഓരോരോ സംഭവങ്ങൾ. ഇപ്പോൾ അവരായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല, അത് വേറെ കാര്യം. ഞാൻ ഇത് 10-ൽ പഠിക്കുമ്പോൾ എനിക്ക് കിട്ടിയതാണ്. +2 പഠിക്കുമ്പം കിട്ടിയത് എനിക്കൊരെണ്ണം ഉണ്ടായിരുന്നു. അത് നോക്കട്ടെ ഗൈസ്, പറ്റുമെങ്കിലേ കാണിക്കാൻ പറ്റുള്ളൂ. എവിടെയോ ഇരിക്കുക അത്. അത് ഞാൻ നിങ്ങളെ ഒരു ഇതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നോക്കിയപ്പോൾ കിട്ടുന്നില്ല. അത് 10 പഠിക്കുമ്പോൾ എനിക്ക് കിട്ടിയതാണ്. അടിപൊളിയാണ്. പിന്നെ ഇത് എനിക്ക് ഒരു എക്സെറ്റ് ഉണ്ട് കേട്ടോ. ഈ എക്സെറ്റ് ഒരുപാട് യൂസ് ചെയ്തിട്ട് കുറേ അങ്ങ് ചീത്തയായിപ്പോയി. നല്ലൊരു എക്സെറ്റായിരുന്നു. ഞാൻ 100 രൂപയ്ക്ക് മേടിച്ചതാണ്. KDMൻ്റെ എക്സെറ്റാണ്. നല്ല സൗണ്ടാണ്. ഇപ്പം എന്താ പറയുക, ഇപ്പം ഒരു ഭാഗം ഇങ്ങനെ കേൾക്കുന്നില്ല. എന്നാൽ പിന്നെ ഞാൻ കുറേ ഇങ്ങനെ ഡയറി എഴുതും. ഡയറി എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഗൈസ്. ഡയറി എഴുതി ഓരോരോരോരോരോ അപ്പുറമൊക്കെ കിടക്കുന്ന ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് ആരും മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളു. തിരിഞ്ഞു പോയി, തല തിരിഞ്ഞു പോയി. ഓക്കെ, അപ്പം ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇതിനകത്തൊക്കെ ഒരു പാട്ടൊക്കെ എന്തെങ്കിലും തോന്നുമ്പോൾ കുത്തി വരച്ചൊക്കെ വെക്കും. അങ്ങനെയൊക്കെ ഒരു ശീലങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ് ഞാൻ. പിന്നെ നമ്മൾ 2024 ഈ വർഷം എൻ്റെ ഉമ്മയുടെ ബ്രദർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഞാൻ ചോദിച്ചിട്ട്. അതെല്ലാം ഞാൻ എല്ലാ കാര്യങ്ങളും എഴുതും. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഞാൻ സെറ്റാക്കാറുണ്ട്. ഇംഗ്ലീഷ് പഠിക്കുന്നതായാലും ഓരോരോ കാര്യങ്ങൾ എഴുതുന്നതായാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതുണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ മെയിൻ പരിപാടികൾ. എഴുതിയിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുത്തിച്ചിരിക്കും. ഇത് എൻ്റെ ചാർജർ. എനിക്ക് മൊത്തത്തിൽ 4 ചാർജറുണ്ട് ഗൈസ്, 4 ചാർജറുണ്ട്. ഈ 4 ചാർജർ ഞാൻ ഇതൊന്ന് ഇവിടെ വീട്ടിൽ യൂസ് ചെയ്യുന്നതാണ്, ഇതൊന്ന് ഞാൻ ഡാൻസ് സ്റ്റുഡിയോയിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്നതാണ്. മറ്റേതെന്ന് പറയുമ്പം ഞാൻ എന്താ പറയുക, വീട്ടിൽ നല്ലതാണെങ്കിൽ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ഓക്കെ, പിന്നെ എൻ്റെ ബാഗാണിത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളു ഗൈസ് പറയും. ഇതിനകത്ത് ഞാൻ എൻ്റെ ഷൂ ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചു. ഇതൊക്കെ ഭയങ്കര ഇതാണ് എൻ്റെ ഹോപ്പ് നോൺസ് ഡാൻസ് ഷൂ. ഈ ഷൂ ഇട്ടിട്ടാണ് ഞാൻ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഗൈസ്. ഇതാണ് എൻ്റെ ഷൂ. ഇതാണ് എൻ്റെ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുപോകുന്നത്. അവിടെ അകത്തൊരു ഷൂ ഉപയോഗിക്കണം, മസ്റ്റാണ്. അതുകൊണ്ട് ഒരു ഷൂ കൂടെ അതങ്ങനെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഷൂ. അതുകൊണ്ട് ഗൈസ് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ള ഗൈസ് കാര്യങ്ങളൊക്കെ. ഇനി എന്താ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ കാഴ്ചകൾ. ബുക്ക് വായിക്കും, ആകെ ഇതായി കിടക്കും. ഇനി ഒന്ന് സെറ്റ് ഒതുക്കണം, വെച്ചേക്കണം. ഇത് ഞാൻ വായിക്കുന്ന വേറൊരു ബുക്ക് എനിക്കൊരാൾ തന്ന ബുക്കാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്, വേറൊന്നുമില്ല. ഓക്കെ, ഇങ്ങനെ കാണിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഈ ബാഗ് കാണുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്ന സംഭവം ഞാൻ പറയട്ടെ. നമ്മൾ ഗില്ലി സിനിമയ്ക്കകത്ത് അന്ന് മറ്റേ എല്ലാ ട്രോഫിയും സാധനങ്ങളൊക്കെ കൊണ്ട് വെക്കുന്ന ഒരു സംഭവമാണല്ലേ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്? ആ, അതേപോലെയാണ് ഞാനിത് എൻ്റെ എല്ലാ സാധനങ്ങളും ഇതിനകത്തായിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. ഞാൻ അപ്പം ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye, see you tomorrow.